ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പുറത്തേക്ക് പോയി വന്നപ്പോൾ ചോറ് മാത്രം വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് ഞാൻ എന്തായാലും കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഈ പരിപ്പും ഒരു തക്കാളി ഇട്ടിട്ട് കുത്തി കാച്ചാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പരിപ്പ് കഴുകി കുക്കറിൽ ഇടാൻ പോവാണ്. അപ്പം അങ്ങനെ ഞാനിത് കുക്കറിൽ വേണം ഈ പരിപ്പ് അങ്ങോട്ട് ഞാൻ കഴുകി അങ്ങോട്ട് ഇട്ടു കേട്ടോ, അടിപൊളിയായിട്ട്. അപ്പോൾ ഈ പരിപ്പ് ഇട്ടിട്ട് അതിന് ശേഷം ഞാൻ ഒരു തക്കാളി ഉണ്ട്, ഒരു തക്കാളി ഉള്ളൂ. അപ്പം അത് ഇട്ടിട്ട് ഞാൻ ഈ പരിപ്പിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാന്ന് വെച്ചു. പരിപ്പും തക്കാളിയും കൂടി കുത്തി കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി, എവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ തന്നെ ഞാൻ ഈ പരിപ്പും തക്കാളിയും കൂടി കുത്തി കാച്ചാനായിട്ട് തക്കാളി ഞാൻ ഇതിങ്ങനെ അരിഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുത്തുട്ടാ. അതിന് ശേഷം എനിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കണേ, കൂട്ടാനൊരു കളർഫുള്ളായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തേ. അതിന് ശേഷം ഞാൻ കുറച്ച്, അത് കുറച്ച് കറിയാണ് വെക്കുന്നുള്ളൂ. അപ്പം അത് കാരണം കൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ ഇത്തിരി കട്ടി ഇതാക്കുമ്പോഴാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പം തന്നെ ഞാനിത് ഗ്യാസിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ ഞാൻ പരിപ്പും തക്കാളി ഞാൻ വേവിക്കിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് ചോറിനുമ്പോൾ ഒരു ചൊടി വേണ്ട, അതിനായിട്ട് തന്നെ ഞാൻ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാന്ന് വെച്ചു. അതിന് ഞാൻ ഉള്ളി ചതച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുത്തിപ്പൊടി മുളകാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ് കുത്തിപ്പൊടി മുളക് വെച്ചിട്ട്. അപ്പം നമുക്കതൊന്ന് ഉണ്ടാക്കാം. അപ്പം നമ്മുടെ കുത്തിപ്പൊടി മുളക് ചമ്മന്തി തന്നെ ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനത് ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണേ. അപ്പം ഈ ഒരു ചമ്മന്തി കൂട്ടി ചോറുണ്ടെങ്കിൽ ആഹാ അടിപൊളിയാണ്. അപ്പം നമുക്ക് നല്ലൊരു ഉഷാറാ ചോറുണ്ണാനായിട്ട്. അതിനായിട്ട് തന്നെ ഉള്ളി മൂപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഉള്ളി ഒന്ന് മൂത്തോട്ടേട്ടാ. ആ ഉള്ളി ഒന്ന് തന്നെ വാടി വന്നിട്ടുണ്ട് കേട്ടാ. അപ്പം അതിലേക്ക് നമ്മൾ ഈ നമ്മുടെ ഈ കുത്തുപൊടി മുളക് കണ്ട അങ്ങോട്ട് ചേർത്തി കൊടുക്കാം. കണ്ട, അത് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിക്ക് തന്നെ ആവശ്യത്തിന് നമ്മളിത് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ട, ഉപ്പ് ചേർത്ത് ഇങ്ങനെ നമ്മളിതൊന്ന് ഒന്ന് മൊരിയണ രീതിയിലൊന്ന് എടുക്കാം. ആഹാ, എന്താ പ്രത്യേക സ്മെല്ല് വരുന്നുണ്ടാ, എന്താ അത് കണ്ട, ഉള്ളിയും മുളകും ഇങ്ങനെ മൂക്കണ മണം കണ്ട, അടിപൊളി കണ്ട. അപ്പോൾ ദേ നമ്മുടെ ഈ സൂപ്പർ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ ഈ പരിപ്പൊന്ന് കുത്തി കാച്ചെടുക്കാൻ പോവാണേ.
നമ്മുടെ കുത്തിപ്പൊടി ഉണ്ടാക്കിയ ആ ചമ്മന്തി ഉണ്ടാക്കിയ അതിൽ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കട്ടെ. നമ്മുടെ പരിപ്പ് കുത്തി കാച്ചാനാണ്. അപ്പോൾ അതിലേക്ക് ഞാനത് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് നമുക്ക് കുത്തി കാച്ചാനായിട്ട്. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. തന്നെ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനൊരു 2 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിലേക്ക് തന്നെ നമ്മുടെ പരിപ്പിനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ആഹാ, കണ്ടില്ലേ, എന്താ അടിപൊളി പരിപ്പ് കുത്തിപ്പൊടി റെഡിയായി. നമ്മുടെ പരിപ്പ് കുത്തിപ്പൊടി റെഡി ആയിട്ട് തന്നെ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം ഇനി വിശന്നിട്ട് വയ്യ, എന്തായാലും വേണ്ടില്ല, ഇനി ചോറിനിട്ടുള്ള ബാക്കി കാര്യം. അപ്പം അതിനായിട്ട് ഞാനിതൊരു പ്ലേറ്റ് എടുക്കുന്നുണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പം ഞാൻ എനിക്ക് ആവശ്യമില്ലാത്ത ചോറ് ഞാൻ എടുക്കണം കേട്ടോ. ചേട്ടന് മക്കളെയൊന്നും നോക്കണില്ല, വിശന്നിട്ട് വയ്യ. അപ്പം ഞാൻ തന്നെ ചോറ് എടുത്തു. നമ്മുടെ പരിപ്പ് കുത്തിപ്പൊടി അടിപൊളി, ആഹാ, അത് ചേർത്ത് കൊടുത്തു. നമ്മുടെ കുത്തുപ്പൊടി മുളക് ചമ്മന്തിയാണ് കേട്ടോ, കണ്ട അടിപൊളി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ കേട്ടോ, സൂപ്പറാണിത്. ആഹാ, അതിൻ്റെ കൂടെ നമ്മുടെ സൂപ്പർ സാധനം ഉണ്ടായിരുന്നു, കട്ട തൈര് തന്നെ, അത് ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. കണ്ട അടിപൊളിയാണ്. ആഹാ, എന്തൊരു ടേസ്റ്റ്, സൂപ്പറാണ് കേട്ടോ. ഇപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളാം. പെട്ടെന്ന് വേഗം നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സംഭവമാണ്. വിശന്നിരിക്കണ്ടായാലും പെട്ടെന്ന് എല്ലാവർക്കും ഇത് വേഗം ഇത് ഉണ്ടാക്കി കഴിക്കാവുന്ന സംഭവമാണ്. എന്താ അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ശരി, ഞാൻ വിശപ്പൊന്ന് മാറ്റട്ടെ കേട്ടോ.